നിങ്ങൾ പ്രവാസിയായിട്ട് എത്ര വർഷമായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവരും പറയും 15 അല്ലെങ്കിൽ ഒരു 20 വർഷമായെന്ന്. അതായത് മിനിമം ഒരു 25-ാം വയസ്സിൽ പ്രവാസിയായ ആൾക്ക് ഇപ്പോൾ എന്തായാലും ഒരു 40 വയസ്സെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും പ്രവാസിയായിട്ട് ജീവിക്കുന്നവർ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാഹിതമുണ്ടായാൽ കുടുംബത്തിൻ്റെ കാര്യം എന്താവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പ്രവാസികൾ പൊതുവെ നാട്ടിൽ ജീവിക്കുന്നവരെക്കാൾ സമ്പന്നരാണെന്ന് പറയുമെങ്കിലും അവരുടെ കുടുംബം ഒരു 20 അല്ലെങ്കിൽ 25 വർഷത്തേക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയൊന്നും മിക്ക പ്രവാസികൾക്കും നേരത്തെ തന്നെ സമ്പാദിച്ചു വെക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മാസാമാസം ചെറിയൊരു തുക മാറ്റി വെച്ച് കഴിഞ്ഞാൽ നാളെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അസുഖം പിടിപെട്ടാൽ നിങ്ങൾക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിനും സാമ്പത്തികമായിട്ട് കൈത്താങ്ങാവാൻ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിലൂടെ സാധിക്കും. ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു തുകയൊന്നും ചിലവഴിക്കുന്ന കാര്യമല്ല. മാസം 823 രൂപ പ്രീമിയത്തിൽ തുടങ്ങിയിട്ട് നമുക്ക് 2 കോടിയുടെ വരെയും കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്ലാനുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന വളരെ വലിയ കവറേജ് തുക കൊണ്ട് നാളെ നിങ്ങളുടെ കുടുംബത്തിന് അവരുടെ കുടുംബത്തിൻ്റെ ചിലവുകളാവാം, കുട്ടികളുടെ വിവാഹമാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്തമാകാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അഭാവത്തിലും വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കും. നിങ്ങൾക്ക് പകരമാവാൻ ഒരിക്കലും പണത്തിന് സാധിക്കില്ല എങ്കിലും നിങ്ങളുടെ കുടുംബത്തിന് ഭാവിയിലെ കാര്യങ്ങൾ നടത്തുന്നതിനായിട്ട് ആരുടെ മുന്നിലും കൈ നീട്ടേണ്ട ഗതികേടുണ്ടാവില്ല, അല്ലെങ്കിൽ കടം കയറേണ്ട ആവശ്യം വരില്ല. എല്ലാ പ്രവാസികളോടും പറയാനുള്ളത്, നിങ്ങൾ നാട്ടിൽ ഒരു വീട് വെക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഒരു ടേം ഇൻഷുറൻസ് എടുത്തിടണമെന്നാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം, നാളെ നിങ്ങളില്ലാതായാൽ നിങ്ങളുടെ കുടുംബം അവരുടെ ചിലവുകൾ നടത്തുന്നതിനായിട്ട് ഇതേ സ്ഥലവും വീടുമൊക്കെ കടപ്പെടുത്തേണ്ടി വരും. അപ്പോൾ അതൊഴിവാക്കാൻ ഇത്തരത്തിലൊരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിലൂടെ സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാൻസർ പോലെ ക്രിട്ടിക്കലായിട്ടുള്ള എന്തെങ്കിലും അസുഖം പിടിപെട്ട് കഴിഞ്ഞാൽ തൽക്കാലത്തേക്കെങ്കിലും ജോലിക്ക് പോകാനാവില്ല. അപ്പോൾ നമ്മൾ ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആ ഒരു ബേസിക് ടേം ഇൻഷുറൻസ് പ്ലാനിനോടൊപ്പം അഡീഷണൽ ആയിട്ട് ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ എന്ന് പറയുന്ന ആഡ് ഓൺ കൂടി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലൊരു ക്രിട്ടിക്കൽ ഇൽനെസ് വരുന്ന സമയത്ത് നമുക്ക് കവറേജ് തുക ലഭിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ട് അംഗവൈകല്യം സംഭവിച്ചെന്ന് കരുതുക. നിങ്ങൾ ഇത്തരത്തിലെടുക്കുന്ന ബേസിക് ടേം ഇൻഷുറൻസ് പ്ലാനിനോടൊപ്പം ആക്സിഡൻറ്റ് ഡിസബിലിറ്റി റൈഡർ എന്ന് പറയുന്ന റൈഡർ കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് സംരക്ഷണമായിട്ടുള്ള കവറേജ് തുക ലഭിക്കും. ഈ പറയുന്ന റൈഡറൊക്കെ നമ്മുടെ ബേസിക് ടേം ഇൻഷുറൻസിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ വളരെ തുച്ഛമായ തുക മാത്രം മതി. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ തന്നിരിക്കുന്ന ആ ലിങ്കിൽ അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ഈ QR code ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അവിടെ കാണുന്ന പ്ലാനുകളൊക്കെ നിങ്ങൾ പ്രവാസ നാട്ടിലൊരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ 30 മുതൽ 50% വരെ ചീപ്പർ പ്രീമിയത്തിനാണ് നമ്മുടെ ഇന്ത്യയിൽ ലഭിക്കുന്നത്. അതാണ് ഇന്ത്യയിൽ നിന്നും ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ പ്രധാന ഗുണം. ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ആനുവലി പേയ്മെൻറ്റ് മോഡിലാണ് പേയ്മെൻറ്റ് ഇടുന്നതെങ്കിൽ നിങ്ങൾക്ക് 5% വരെ ഡിസ്കൗണ്ട് വേറെ ലഭിക്കും.
NRI account ഉപയോഗിച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് 18% GST waiver ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു 23% വരെ ലാഭത്തിൽ ഒരു ടേം ഇൻഷുറൻസ് ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിലൂടെ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കമ്പനിയുടെ ഇൻഷുറൻസും ആ ഒരു ലിങ്കിലൂടെ എടുക്കാൻ സാധിക്കും. ഇന്ത്യയിലെ എല്ലാ പ്രശസ്തമായ കമ്പനികളുടെയും ടേം ഇൻഷുറൻസ് പ്ലാനുകൾ അവിടെയുണ്ട്. അവയുടെ എല്ലാത്തിൻ്റെയും ഫീച്ചേഴ്സ് നിങ്ങൾക്ക് പരസ്പരം ഈസി ആയിട്ട് കമ്പയർ ചെയ്ത് മനസ്സിലാക്കിയിട്ട് ഇഷ്ടമുള്ളൊരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിൽ നിന്നും എടുക്കുന്ന ടേം ഇൻഷുറൻസിന് 24x7 എന്ന രീതിയിൽ ക്ലെയിം അസിസ്റ്റൻസും അവർ തരുന്നുണ്ട്. ക്ലെയിമിൻ്റെ കാര്യത്തിന് എപ്പോൾ വേണമെങ്കിലും ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. വളരെ എളുപ്പത്തിൽ സ്മൂത്തായിട്ട് ക്ലെയിം പ്രോസസ്സ് നടക്കും, ഒരു പേടിയും വേണ്ട. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്തിട്ട് നിങ്ങളുടെ പ്രീമിയം എത്രയാവുന്നതെന്ന് അറിഞ്ഞു വെച്ചേക്ക്. എന്തായാലും അധികം വലിയ ചിലവൊന്നും വരില്ല, ഒരു ഡിന്നർ കഴിക്കുന്നതിൻ്റെ ചിലവൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, പ്രവാസി സുഹൃത്തുക്കൾക്ക്. എന്തായാലും അവർക്ക് ഇതൊക്കെ ഉപകാരപ്പെടട്ടെ, പലർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല.